എല്ലാ കൂട്ടുകാരെയും VARIETY.CHANNEL-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് ഞാൻ വരുന്നത്. ഇത് ഇഞ്ചി മാങ്ങ എന്ന ചെടിയാണ്. അതായത് ഇഞ്ചി പോലെ ഇരിക്കും, പക്ഷേ അത് മാങ്ങയുടെ മണവും ടേസ്റ്റും ഉള്ള ഒരു ഇഞ്ചിയാണ്. നമുക്ക് ഇന്ന് ഇതുകൊണ്ട് ഒരു നല്ല ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ അതൊന്ന് പറിച്ചെടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളത്രയും അതിൽ നിന്ന് അടർത്തിയെടുക്കുകയാണ്. ഇഞ്ചി പോലെ നിൽക്കും, ഇഞ്ചി പോലെ നിൽക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇഞ്ചിയുടെ ഇല പോലെ നിൽക്കും. പക്ഷേ അത് മാങ്ങയുടെ ടേസ്റ്റാണ് ഈ ഇഞ്ചിക്ക്. ഇതുപോലെ എല്ലാം തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി. ഇത് നമ്മുടെ സാധാരണ കറിക്ക് ചേർക്കുന്ന ഇഞ്ചിയാണ്. രണ്ട് ഇതിന് രണ്ടിനും രണ്ട് രീതിയിലുള്ള മണമാണ്. മണം നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റുകയില്ലല്ലോ. അത് ടേസ്റ്റ് ചെയ്താലേ അതിൻ്റെ അത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് പറിച്ചെടുത്ത ഇഞ്ചി മാങ്ങ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ആ കൂടെ നമ്മുടെ സാധാ ഇഞ്ചി അത് ഒരു കഷ്ണം ചേർക്കുകയാണ്. ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, അരമുറി ചെറിയ തേങ്ങയാണ്, അതിൻ്റെ ഒരു അരമുറി തേങ്ങ ചിരുകിയത് അതുകൂടെ ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞത്, ഉപ്പ് പാകത്തിന്, ശകലം വെള്ളവും കൂടെ ആ കൂടെ ചേർക്കുകയാണ്. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് അര ഒന്ന് ചതയാൻ വേണ്ടി ഒരു ശകലം വെള്ളവും കൂടെ ചേർത്തിട്ട് അടിച്ചെടുത്തതാണ്. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. അത് തയ്യാറായി കഴിഞ്ഞു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇത്രയേ ഉള്ളൂ. Thanks for watching.